ഇന്ന് സഭാമാതാവ് അനുതാപത്തിലേക്ക് നമ്മെ മാടി വിളിക്കുകയാണ്. അതിനുള്ള വിചിന്തനത്തിനായി അവിടുന്ന് തന്നിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം അധ്യായം 18 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ യേശുവിൻ്റെ ശിഷ്യന്മാർ ചെന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, ആരാണ് സ്വർഗരാജ്യത്തിലെ വലിയവനെന്ന്. എല്ലാവർക്കും മനസ്സിൽ ആഗ്രഹമുണ്ട്, വലുതാകണം, വലുതാകണം. ഓരോ സമർപ്പിതയും സ്വർഗരാജ്യത്തിലെ വലിയവനാകാൻ വലിയവരാകാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് യേശു ഒരു ശിശുവിനെ വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരോട് പറഞ്ഞു, സ്വർഗരാജ്യത്തിൽ വലിയവനാവാൻ ആഗ്രഹിക്കുന്നവൻ ഈ ശിശുവിനെ പോലെയാകണമെന്ന്. ശിശുവിൻ്റെ പ്രധാനപ്പെട്ട ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണ്? ശിശു മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുന്നു. തുറന്ന മനസ്ഥിതിയാണ് അവനെപ്പോഴും. ആ പിതാവിൻ്റെ കരങ്ങളിൽ ആശ്രയിക്കുന്നു, എപ്പോഴും പിതാവിൽ ശരണപ്പെടുന്നു. നാളെ എന്ത് ധരിക്കും, എന്ത് ഭക്ഷിക്കുമെന്ന് അവന് അറിഞ്ഞുകൂടാ. എന്നാൽ അവന് ആകുലതയോ വ്യാകുലതയോ ഒന്നുമില്ല. അതിനാൽ സഹോദരങ്ങളെ, നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. ഞാൻ ഇന്ന് ചെയ്യുന്ന എൻ്റെ പ്രവർത്തനങ്ങളും എൻ്റെ സുഖങ്ങളും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളും ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുവാൻ, വിശ്വാസത്തോട് സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ സഹോദരങ്ങളെ അവരായിരിക്കുന്ന വിധം സ്നേഹിക്കുവാൻ, തന്നെ തന്നെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാൻ നമുക്ക് തയ്യാറാകാം. ഈ നോയമ്പ് കാലത്തിലെ ഓരോ ദിവസങ്ങളും യേശുവിനോട് ചേർന്നുള്ള ജീവിതമാകുവാൻ, വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതമാകുവാൻ, സ്വർഗരാജ്യത്തിലെ വലിയവനാകുവാനുള്ള വഴികൾ കണ്ടെത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ദൈവം ധാരാളമായി നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.